അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിന്റെ അർത്ഥം നമുക്ക് പഠിക്കാം. عن عبد الله رضي الله عنه أنه قال قال النبي صلى الله عليه وسلم الجنة أقرب إلى أحدكم من شراك نعله والنار مثل ذلك. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ജന്നത്തു അഖറബു ഇലാ അഹദിക്കും, സ്വർഗം നിങ്ങളിൽ നിന്ന് ഓരോരുത്തരിലേക്കും അടുത്തിരിക്കുന്നു, മിൻ ഷിറാക്കി നഅലിഹി, അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ. വന്നാറു മിസ്ലു ദാലിക, നരകവും അപ്രകാരം തന്നെ അവന്റെ ചെരുപ്പിന്റെ വാറ് എത്രത്തോളം അവന്റെ ശരീരത്തിലേക്ക് അടുത്തിരിക്കുന്നു അതുപോലെ അടുത്തിരിക്കുന്നു. ചെരുപ്പിനെ മനുഷ്യപാദത്തോട്, മനുഷ്യന്റെ കാലിനോട് ചേർത്ത് നിർത്തുന്നത് ചെരുപ്പിന്റെ വാറുകളായതുകൊണ്ട് തന്നെ അത് ശരീരത്തോട് അങ്ങേയറ്റം ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഉദാഹരണമായി ചെരുപ്പിനെ പറഞ്ഞത്. അഥവാ ഒരു മനുഷ്യന്റെ ലക്ഷ്യവും മാർഗവും നന്നാക്കുന്നതിലൂടെ സ്വർഗപ്രവേശനം വളരെ എളുപ്പമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദേഹേച്ഛ അനുസരിച്ച് ജീവിക്കുന്നതിലൂടെ നരകവും എളുപ്പം നേടിയെടുക്കാം. അതുകൊണ്ട് നന്മകളെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയും തിന്മകളെ തിരിച്ചറിഞ്ഞ് അവകളിൽ നിന്ന് അകന്നും ജീവിക്കേണ്ടതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.